കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിന്റെ ചരിത്രത്തിലും ഐതിഹ്യത്തിലും പ്രാധാന്യമുള്ള ഒന്നാണ് മൂലസ്ഥാനമായ കുമർത്തുശ്ശേരിയിലെ ചക്കിയമ്മ ക്ഷേത്രം. കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന ഭക്തർ മൂലസ്ഥാനമായ കുമർത്തുശ്ശേരിയിൽ ദർശനം നടത്തുന്നതോടെ മാത്രമേ പൂർണ്ണഫലം ലഭിക്കുകയുള്ളൂ എന്നാണ് വിശ്വാസം. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് കണിച്ചുകുളങ്ങരയെ വ്യത്യസ്തമാക്കുന്നതും ഇതാണ്. ക്ഷേത്രത്തിന് 400 മീറ്റർ പടിഞ്ഞാറ് ഭാഗം മാറിയാണ് മൂലസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. നമ്പൂതിരിമാർ പ്രതിഷ്ഠിച്ച വിഗ്രഹവും അത് കുടികൊണ്ടിരുന്ന ഓലമേഞ്ഞ കുരിയാലയും മൂലസ്ഥാനത്തായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. ഇവിടെ കുടിയിരുത്തിയിട്ടുള്ള ചക്കിയമ്മയാണ് ക്ഷേത്രത്തെ ഇന്നത്തെ ആരാധനാക്രമത്തിലേക്ക് എത്തിച്ചത്. കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിന്റെ ചരിത്രത്തിലും ഐതിഹ്യത്തിലും ചക്കിയമ്മയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. നമ്പൂതിരി യുഗത്തിൽ നിന്നും ഈഴവരാദി പിന്നോക്ക വിഭാഗങ്ങളിലേക്ക് ക്ഷേത്രാധികാരം എത്തിച്ചേരുവാൻ കാരണഭൂതമായത് ചക്കിയമ്മയാണ്. ഇവിടെ പണ്ട് ഒരു കൊട്ടാരം ഉണ്ടായിരുന്നതായി വിശ്വസിക്കുന്നു. കാലാന്തരത്തിൽ കാലപ്പഴക്കത്താൽ കൊട്ടാരം നാമാവശേഷമായി. സന്താനലബ്ധിയില്ലാതിരുന്നവർ പനച്ചിക്കാപ്പറമ്പിലെ ഓലമേഞ്ഞ കുര്യാലയിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ചക്കിയമ്മയുടെ അമ്പലത്തിൽ വിളക്ക് വെച്ച് ആരാധിക്കുകയും പായസ നിവേദ്യം നടത്തി വരികയും ചെയ്തിരുന്നു. ചിക്കരക്കുട്ടികളുമായി ബന്ധപ്പെട്ട എല്ലാ പ്രധാന ചടങ്ങുകളും നടക്കുന്നത് ഇവിടെയാണ്. ദിവസേന ചിക്കരക്കുട്ടികൾ പ്രധാന ക്ഷേത്രം വലം വയ്ക്കുന്നതിനൊപ്പം മൂലസ്ഥാനത്തും വലം വയ്ക്കും. ദേവിയുടെ ഏറ്റവും ഇഷ്ട ചടങ്ങായ ചിക്കരകൊട്ടിക്കൽ കൂട്ടക്കളം നടക്കുന്നത് ഇവിടെയാണ്. കണിച്ചുകുളങ്ങരയിൽ എത്തുന്നവർ മൂലസ്ഥാന ദർശനം നടത്തുന്നതോടെയാണ് ദർശനം പൂർണ്ണതയിൽ എത്തുന്നത്.